ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം തെരഞ്ഞെടുപ്പാണ്, ഇനി Election അത്ര ദിവസമൊന്നുമില്ല, 26-ാം തീയതി ഇലക്ഷനാണ്. അപ്പോൾ EVMനെ കുറിച്ച്, EVMിലാണല്ലോ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ EVMനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാമെന്ന് തോന്നുന്നു. അപ്പം Evm electronic voting മെഷീനാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ Evm ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പല വികസിത രാജ്യങ്ങളിലും Evm നിലവിൽ ഉപയോഗിക്കുന്നില്ല. അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഇംഗ്ലണ്ട്, UK പോലുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളൊന്നും ഇപ്പോഴും EVMന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അവരിപ്പോഴും പഴയ ബാലറ്റ് പേപ്പറിൽ തന്നെയാണ് വോട്ടിംഗ് നടത്തുന്നത്. അതിനെ അവരെ സംബന്ധിച്ചിട്ടാവുമ്പോൾ ജനസംഖ്യ വളരെ കുറവാണ്, നമ്മളെ സംബന്ധിച്ച് ജനസംഖ്യ വളരെ കൂടുതലാണ്. അപ്പം കൗണ്ടിങ്ങിന് ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടാണ് Evm ഉപയോഗപ്പെടുത്തുന്നത്. ജനസംഖ്യ കുറഞ്ഞ രാജ്യങ്ങളിലാവുമ്പം Evm ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വരില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നത്. അപ്പം നമ്മളിപ്പോൾ Evm ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുറേ കാലങ്ങൾക്ക് മുമ്പേ നമ്മളും എന്തായിരുന്നു, സാധാരണ ബാലറ്റ് തന്നെയായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. അന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇതിനെ, ബൂത്ത് കയ്യേറുക, പിന്നെ അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമായിരുന്നു പ്രധാനപ്പെട്ട ഈ പേപ്പറിൻ്റെ വില എന്ന് പറയുന്നത്, പിന്നെ ബാലറ്റ് പേപ്പറിൻ്റെ വില. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലേക്ക് നമ്മുടെ മാറാൻ വേണ്ടിയിട്ട് Election കമ്മീഷൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ രാജ്യത്ത് Evm ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കൊച്ചു കേരളത്തിൽ 1982 നോർത്ത് പറവൂരിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പിനകത്ത്, ഉപതെരഞ്ഞെടുപ്പിനകത്താണ് ആദ്യമായിട്ട് 50 ബൂത്തുകളിൽ Evm ഉപയോഗപ്പെടുന്നത്. പക്ഷേ കാലാന്തരത്തിലാണ് അതെന്ത് ചെയ്തത്, സ്ഥിരമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. 1998 2001 കാലഘട്ടത്തിലായിരുന്നു EVMന്റെ ഒരു സമ്പുഷ്ടമായ കാലഘട്ടം എന്ന് പറയുന്നത്. അന്ന് ഇന്ത്യയിലുള്ള ഒരുപാട് സ്ഥലങ്ങൾക്കകത്ത് വ്യാപകമായിട്ട് Evm ഉപയോഗിക്കാൻ തുടങ്ങി. 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് Evm ഉപയോഗിച്ചത്. അതിനുശേഷം 2004 Parliament തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യയിലെ ഏകദേശം മുഴുവൻ മണ്ഡലങ്ങളിലേക്കും EVMന്റെ സാന്നിധ്യം എത്തുന്ന ഒരു വിധത്തിലേക്കായിട്ട് മാറി. അപ്പം Evm അതാണ് EVMന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യം തുടക്കത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇപ്പം Evm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 16 സ്ഥാനാർത്ഥികളെ നമുക്ക് ഒരു EVMനകത്ത്, നമുക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനകത്ത് 16 സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ഒരു ബൂത്തിൽ ഒരു Evm മാത്രമല്ല നമ്മൾ വെക്കുക, 16-ൽ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ വീണ്ടും ഒരു Evm വെക്കാൻ വേണ്ടിയിട്ടുള്ള അവസരമുണ്ട്. അങ്ങനെ 64 സ്ഥാനാർത്ഥികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ 4 EVMകൾ നമുക്ക് ഒരു ബൂത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു EVMനകത്ത് ഒരു മിനിറ്റിൽ 5 പേർക്കാണ് മാക്സിമം വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന അവസരം കിട്ടുന്നത്. അതേപോലെ തന്നെ ഒരു EVMൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു EVMനകത്ത് മാക്സിമം ചെയ്യാൻ പറ്റുന്ന വോട്ടുകൾ അല്ലെങ്കിൽ എത്ര ആൾക്ക് വോട്ട് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3840 പേർക്കാണ് ഒരു EVMനകത്ത് മാക്സിമം വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഈ Evm election commission വേണ്ടിയിട്ട് നിർമ്മിച്ച് നൽകുന്നത് ഭാരത് ഇലക്ട്രോണിക്സ്, ബംഗളൂരുവിലുള്ള ഭാരത് ഇലക്ട്രോണിക്സും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഹൈദരാബാദിലുള്ള ഒരു കമ്പനിയാണ് ഈ Election കമ്മീഷന് വേണ്ടിയിട്ട് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ 2004 Parliament തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് പിന്നീടും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ 2010 വർഷമൊക്കെ ആയ സമയത്ത് ഒരുപാട് ഹർജികളൊക്കെ EVMനെതിരായിട്ട് സുപ്രീം കോടതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതായത് ഇതിൽ മാൽ പ്രാക്ടീസിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട്, Evm ദുരുപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികൾ പോയ സമയത്ത് Election കമ്മീഷനോട് നിർദ്ദേശം കൊടുത്തു, ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ Election കമ്മീഷൻ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിച്ചു. ആ എക്സ്പേർട്ട് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് പുതിയൊരു സംവിധാനം EVM-നകത്ത് കൊണ്ടുവരുന്നത്. അതാണ് VVPAT എന്ന് പറയുന്നത്. Voters verifiable paper audit trial എന്നാണ് അതുകൊണ്ട് VVPAT കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരാൾക്ക് വോട്ട് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ ആ വോട്ട് വീണിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിനകത്ത് നമ്മൾ ചെയ്ത സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും അവിടെ എഴുതി കാണിക്കും. അതിനുശേഷം 7 സെക്കൻഡ് കഴിഞ്ഞാൽ അതൊരു ബോക്സിലേക്ക് മാറിപ്പോകും. നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല, അതൊരു ബോക്സിലേക്ക് മാറിപ്പോകും. അതാണ് നമുക്ക് കിട്ടുന്ന ഉറപ്പ്, നമ്മൾ ചെയ്തത് അതേ സ്ഥാനാർത്ഥിക്കാണെന്നുള്ളത് കാണിച്ചു തരും ഒരു 7 സെക്കൻഡ് സമയത്തേക്ക്. പിന്നീട് അതും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് നോട്ട എന്ന് പറയുന്ന ഒരു സംവിധാനം ഇത് EVM-നകത്തേക്ക് ഉപയോഗപ്പെടുത്തുന്നത്. നൺ ഓഫ് the above എന്നാണ് നോട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ മുകളിൽ കൊടുത്തിരിക്കുന്ന EVM-ൽ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വോട്ട് ചെയ്യാം? നോട്ടക്ക് വോട്ട് ചെയ്യാം. അതാണ് നോട്ട എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തൊക്കെ പറഞ്ഞാണെങ്കിലും ഇപ്പോഴും നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്കകത്ത് ഈ Evm ഉപയോഗിക്കണോ അല്ലെങ്കിൽ പഴയ ബാലറ്റിലേക്ക് തിരിച്ചു പോകണോ എന്നുള്ളത് ഹർജി കൊടുത്തിട്ട് അതിൻ്റെ വാദപ്രതിവാദങ്ങളൊക്കെ ഇപ്പം സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെ VVPAT മുഴുവനായിട്ടും ഉള്ള VVPATുകൾ എണ്ണണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നിശ്ചിത ശതമാനം, ഒരു 5% VVPATുകൾ മാത്രമേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് ആകെ എണ്ണുന്നുള്ളൂ. അപ്പം അത് പോരാ, മുഴുവൻ ആളുകളുടെയും VVPAT എണ്ണണം. അപ്പം അതിന് സുപ്രീം കോടതി പറയുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത്രയും VVPAT എണ്ണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പകരം ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത്രയും ടൈം കൺസ്യൂം ആവും. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാകും. നിലവിൽ EVM-നെ സംബന്ധിച്ചിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെയും ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുള്ളത്. അത് Election കമ്മീഷൻ്റെ മറുപടികൾക്കനുസരിച്ചാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്തോ ആയിക്കോട്ടെ, Evm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇലക്ട്രോണിക് യന്ത്രമാണ്. അതിന് അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടാവും. എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാവും. ബാലറ്റ് പേപ്പറിനാകുമ്പം അതിന് അതിൻ്റേതായ ടൈം കൺസ്യൂമിങ്ങും പേപ്പറിൻ്റെ ചിലവും ഒക്കെ ആയിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളും ഉണ്ട്. നോക്കാം നമുക്ക് എന്താവുന്നുള്ളത്. അപ്പം വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പം EVM-നെ കൂടി ഓർമ്മിക്കുക. അപ്പോൾ EVM-ൻ്റെ ചരിത്രം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.